ഓക്കെ,
ഹേ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മള് എവിടെ പോണ എവിടെ പോണ എവിടെ പോണ കേട്ടാ?
ചായ കുടിക്കാൻ. ആ
അതെ ഗൈസ്, നമ്മളിപ്പോ ചായ കുടിക്കാൻ പോവാണ്.
കമന്റ് ബോക്സിൽ തെറി വരും. നാല് പേര്, രണ്ട് മൂന്ന് നാല്, നീ തന്നെ ഒന്നര കണ്ടാ മതി. ഇത് പോലീസിനെ കാണുമ്പോ ഞാൻ പേടിക്കണം, പോലീസിനെ പേടിക്കണം, നമ്മൾ ധൈര്യം അടിക്കണം. അവര് വരുമെന്ന് എനിക്ക് തോന്നല്ല.
അതിപ്പോ അത് പോയല്ലോ, ഇനിയിപ്പോ അടുത്ത നിന്റെ വരുമല്ലോ.
ആ ഇത് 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 പോസ്റ്റ്, ഇതേപോലത്തെ കുറച്ച് പോസ്റ്റ് ഇടുതി.
ഇവിടെ
നമ്മള് സൺഡേ ഇവിടെ പോണില്ലേ, ഒലിപ്പുറത്ത് വെള്ളത്തിൽ ഇറക്കാൻ.
എവിടെ? ആ എടുക്കാം എടുക്കാം.
ഗൈസ്, നമ്മൾ സൺഡേ ഒലിപ്പുറത്ത് വെള്ളത്തിൽ ഇറക്കാൻ വേണ്ടി എക്സ്പ്രസ് റാലി പോവാണ്. നിങ്ങളത് കാണണമെങ്കിൽ
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ, എന്നാലേ നിങ്ങൾക്കത് കാണാൻ പറ്റത്തുള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യാ. ഒരു ബന്ധമാണ്.
കട്ട് ചെയ്ത് കളാനൊക്കെ.
കേറ്റി കുറച്ച് കയറ്റി നിർത്തിയോ? ഞാൻ ഹോർലിക്സാ.
എനിക്ക് ബൂസ്റ്റ്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ
ഇത് നടക്കാൻ പോണത് പറയോ, ചായ വരും. ചായ എത്ര മാട്ട ചായ ആണേലും ചിണ്ട ചിണ്ട അല്ല ചിണ്ട ചിണ്ട ആ സൂപ്പർ ചായ.
അതിപ്പോ കുടിക്കും. അത് വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കുന്നത് നല്ലതാണോ അല്ലയോ.
ആ
പഴകിയ ഹോർലിക്സിലായിരിക്കും.
നാല് നീ എന്താ പറയുക, ബൂസ്റ്റ് രണ്ട് ഹോർലിക്സും ബൂസ്റ്റും ഒരു ചായ പറയുന്നതിന്റെ ഈഗോ, ഇത് ഈഗോ ആയിരിക്കും.
ഞാൻ ചായ.
അവിൽ മിൽക്ക് വിത്ത് ഐസ്ക്രീം
നമുക്ക് സാറ്റർഡേ നൈറ്റ് പോവാം.
എനിക്ക് വർക്കുണ്ട്. സൺഡേ എന്തോ
നീ വർക്കിന് പോണോ?
എന്ത് വർക്ക്? വല്ല തീറ്റയായിരിക്കും.
ഈഗോ ഹോർലിക്സിനോടുള്ള ഈഗോ ഉണ്ട്.
ആ പബ്ലിക് അവിടെ എഴുതി അവിടെ
എവിടെ എവിടെ എന്റെ ബൂസ്റ്റ് എന്തിയേ?
ഇതെന്തത് ഹോർലിക്സ്?
എടാ പുല്ല, ഇത് ബൂസ്റ്റാടാ.
ഇവിടെത്താ ഇവിടെത്താ എന്റെ ബൂസ്റ്റ് ഇവിടെത്താ.
ബൂസ്റ്റല്ലേ
തിരിച്ചറിയാൻ പാടില്ല മണ്ടനൊക്കെ.
പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
കട്ടി കട്ടി
അതെ,
കട്ടി കട്ടി കട്ടി.
കുടിക്കാൻ പോവാന്നല്ലേ പറഞ്ഞേ.
ആ
അപ്പൊ ചായ കുടിക്കാൻ പോണതിനൊരു അർത്ഥം വേണ്ടേ?
അതെ അതെ.
ഇല്ലേ?
ആ കേക്കുന്നുണ്ടോന്നറിയില്ല.
അണ്ണാക്ക് പൊള്ളി,
ഓക്കെ, ആ അടുത്തത്
ബീഡി വലിക്കണാണല്ലോ
നാക്ക് പൊള്ളിപ്പോട്ടാ.
അതെ അതെ അതെ.
ചിന്ത, ബീഡി വലിക്കണ.
ഷാനു പ്രാവശ്യം കൊണ്ടുവന്നടാ ചൂടുവെള്ളത്തിൽ ഹോർലിക്സ് ഇട്ട്. ആ
നല്ല
ഇത് ഷാനു, ഇത് ഷാനുക്കെ കേക്കൂട്ടാ.
ഞാൻ അവനെ കൊണ്ടേ കുടിപ്പിച്ച ഞാൻ അവനെ കൊണ്ടേ കുടിപ്പിച്ചത്.
ആ ഇതൊക്കെ ഉള്ളതാണോ?
ഗൈസ്, അപ്പൊ നമ്മളൊരു ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, നമ്മൾ വന്നേക്കുന്നത് ഏത് ജില്ലയിലാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഓ എന്റെ ദൈവമേ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കും.
ഈ പോർഷനൊക്കെ കട്ട് ചെയ്യേണ്ടി വരും.
ഗൈസ്, ഞാനിവിടെ ഏറ്റവും ചെറുത്. അപ്പൊ എനിക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തരണ്ടേ? ഇവർക്കൊന്നും ഒരു ഇത്തിരി പോലും മനസാക്ഷിയില്ല. മനസാക്ഷി
വാട്ടർ ബേസ്.
ചിന്തന എടുത്താലേ ദീപകേട്ടൻ എടുക്കത്തുള്ളൂ.
എനിക്കൊരു എനിക്ക് പൈനാപ്പിൾ.
ഈ വീഡിയോ റീച്ച് നമ്മൾ നമ്മൾ യൂട്യൂബ് നമ്മൾ വ്ളോഗേഴ്സ് ആയി കഴിഞ്ഞാൽ ഈ കട മൊത്തം നമ്മൾ വാങ്ങും അല്ലേ?
ഇവിടെ ഇവിടെ ഇവിടെ. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം?
വീഡിയോ ചെയ്യണം. ഇതാണ് നമ്മൾ അഞ്ചു രൂപയ്ക്ക് മേടിച്ചത്. ഇവിടെ അഞ്ചു രൂപയ്ക്ക് ഓറഞ്ചിന്റെ വാട്ടർ ബേസർ സൂപ്പർ ഗൈസ്, അഞ്ചു രൂപ.
ഏതാ ഫ്ലേവർ? ഏതാ ഗൈസ്? ഇത് പൈനാപ്പിൾ. ഞാൻ റാസ്ബെറി ആണ് ഗൈസ് എടുത്തത്.
അവനെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നീ വെള്ളം തിരിച്ചാ.
ഞാൻ ഏനെ മൊത്തം
എന്നാലും അതെന്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കരുതായിരുന്നു, മോശം.
ഞാൻ തരൂല.
മണ്ട, ഇത് ട്രെയിൻ ടിക്കറ്റ് ആണ്.
ഏ?
ഇപ്പൊ ഇത്
ആ, ഞാൻ വെറുതെ
ഇപ്പൊ ട്രെയിൻ ടിക്കറ്റായ
ട്രെയിൻ ടിക്കറ്റ് ആയിട്ടോ, ഇപ്പൊ അത് ട്രെയിൻ ടിക്കറ്റ് ആയി ഗൈസ്.
ഇ- ഇനി പറയും ഇത് ഡിസ്പോസിബിൾ ക്ലാസ് ആണ്. ആ ആ, ആ.
ഇത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആണ് ഗൈസ്. ഇത് എന്തിനെടുത്തു എന്ന് വെച്ചിട്ട് ഇതുവരെ ഇതിന് മറുപടി വന്നിട്ടില്ല.
ആ വിഷയമായിട്ട് നമ്മൾ നമ്മൾ കോട്ടയം വരെ എത്തി.
വിഷയം മാറ്റി വിടുക.
ഇത് എവിടെ പോയാ തുറ പോട്ടായ.
നോക്ക്.
ഇതെന്തിനാന്ന് പറയൂ ഗൈസ്, നോക്കട്ടെ.
ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്ന.
ഇതിലെന്തോ ഗു- അത് അതി എന്തല്ലേ എന്തോ നിഗൂഢത അടങ്ങി കിടക്കുന്നു ഈ പ്ലാറ്റ്ഫോം ടിക്കറ്റ്. ഇത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആണ് പറയപ്പെടുന്നത്.
അതെ, എന്തിനെടുത്തു എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അവൻ അവൻ ഈ പറയുന്ന ദിവസം ഇവൻ പ്ലാ- വെറുതെ പോയി അല്ലേ?
ഉം. അതെ, വെറുതെ
ജസ്റ്റ് കോളൊന്നും അല്ല അത്.
കോൾ ചെയ്യാൻ പറഞ്ഞ് പ്ലീസ് കോൾ മീ എന്ന് പറഞ്ഞ് മെസ്സേജ്.
കോൾ ചെയ്യാൻ പറഞ്ഞു.
ഇപ്പൊ അതെ ഫോൺ പിടിച്ചോണ്ട് അങ്ങ് പോയിട്ടുണ്ട്.
കറക്റ്റ് സമയത്ത് ആരോ രക്ഷിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ വിളിച്ചോണ്ട് പോയേക്കാണ് ഗൈസ്.
അതെ ഗൈസ്, എന്നാലും എന്തായിരിക്കും ഇത്? ഈ ടിക്കറ്റിന്റെ ഉള്ളിൽ അവൻ എന്തിനായിരിക്കും പോയത്?
നീ എന്താ ഒരുമാതിരി ലാസ്റ്റ് ട്വിസ്റ്റ് അല്ല ക്ലൈമാക്സിൽ പോയിട്ട് ഇത് ഇടുന്ന പോലെ. സമയം പത്തരയായി ഗൈസ്.
ഞാൻ ചായ കുടിക്കും.
എവിടെ പോയി
പൊറോട്ട. ഓ പാവം പയ്യൻ.
ഗൈസ്? കുഞ്ഞാവ പൊറോട്ട വാങ്ങിക്കാൻ പോയി ഗൈസ്. അവന് വീട്ടില് മോര് കറിയും മ- മീൻ വറുത്തതൊന്നും പറ്റൂല അത്ര. ഇനി പാടൂല, അതുവരെ പാടൂ, അത് കഴിഞ്ഞ് പാടൂല. ഉം, പാടാ കേട്ടാ.
കുഞ്ഞാവ കുഞ്ഞാവ ചാളവർത്തം പറഞ്ഞ ഇൻസ്റ്റാഗ്രാം കേട്ട എങ്ങനെയാ കേട്ടത്? ചാളവർത്തന്റെ റീല് വന്നു.
ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല. അതിനൊക്കെ ആ വണ്ടി അവിടെ നിർത്തായിരുന്നില്ല, നമുക്ക് ഇത്ര നടക്കണ്ടായിരുന്നു.
എവിടെ വണ്ടി പെട്രോൾ അടിക്കാൻ പോയി.
എവിടെ പോയതാ?
ഫുഡ് വാങ്ങാൻ, ഫുഡ് ഫുഡ് പ്രണയം പ്രണയം പൊറോട്ട പൊറോട്ട
പിന്നെ എന്നാ കിട്ടി?
ഇതിനാടെ പൊറോട്ട ഉണ്ടാക്കി കഴിക്കാനുള്ള പോയത്.
അല്ല ഇല്ല, പൊറോട്ട ഫോർട്ടി ഫൈവ് വാങ്ങി.
പൊറോട്ട ഗ്രേവി മേടിച്ചോ? ഏ അപ്പൊ നിന്റെ പൈസ ഉണ്ടാവുന്ന അത്തണ്ടി കണ്ടിരിക്കാൻ മാക്സിമം നോക്കാം.
അല്ല, ഞാൻ വേറെ വിളിച്ചിരിച്ച് മിണ്ടല മിണ്ടല. ഈ പാട്ടൊന്ന് കേട്ടു നോക്കി, കേട്ടു.
ആ കേട്ടോക്ക.
പ്രീമിയറാണോ നിന്റെ?
ആ ആ ഇത് നല്ല പാട്ടാ.
ഇതാ അഭിലാഷത്തിലല്ലേ?
ഞാൻ മിണ്ടായി മിണ്ടായി മിണ്ടായി.
പോസി പോസി മതി.
അയ്യോ എന്റെ ദൈവം. ദീപക്കേട്ടൻ ആ സീരിയസാ. അയ്യോ ഇറങ്ങി പോടി. ആ കഴിഞ്ഞു.
ചായ കുടി കഴിഞ്ഞു. ഇന്നത്തെ ചായ കുടി കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. എല്ലാവരും ഉറങ്ങുക.
ആ സമയം എത്രയായി?
സമയം
നേരത്തെയാ.
ഇന്ന് നേരത്തെയാ.
സമയം നേരത്തെ
ഉം.
പതിനൊന്ന് മണി കഴിഞ്ഞു. നാളെ എല്ലാവർക്കും ജോലി, ഓഫീസ്, ക്ലാസ് ഒക്കെ ഉണ്ട്.
പതിനൊന്ന് മണിയാവുള്ളൂ ഗൈസ്. ഓക്കെ
അല്ലെങ്കിൽ പരിപാടിയില്ല.
ദിവസം ഞാൻ ഇത് കേൾക്കാത്ത
ആ എക്സ്പ്രസ് ആണ്.
ആ, നിന്റെ ഇൻട്രോ മേടിക്കുന്ന വണ്ടി മുക്കിയെടുക്കണ പോലെ പാടത്ത്.
ആ ഈ എക്സ്പ്രസ് ആണ് മെയിൻ. അപ്പൊ നമ്മളെ ചെറിയ സ്റ്റാൻഡല്ല, വണ്ടി മൊത്തം മുക്കും.
എക്സ്പ്രസിന്റെ ചെറിയ സ്റ്റാൻഡ് ഒന്ന്. ആ ആ മുക്കും മരം പോലെ.
പിന്നെ മുങ്ങാൻ പോണ നീ
ആ, തല പിടിച്ച് നിൽക്കും നിന്നെ.
ഗൈസ്, ഇതിനെന്തെങ്കിലും തീരുമാനം ആവുന്നത് വരെ, ആ തീരുമാനമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും.
ഞാനെന്തായാലും മുക്കും. ആ, അപ്പൊ നമ്മളടുത്ത അപ്പൊ നമ്മളെ
ആ
ഒന്നില്ലെങ്കിൽ അവൻ, അല്ലെങ്കിലും അവൻ.
അല്ലെങ്കിൽ അവൻ.
അപ്പൊ അതുവരെ ബൈ. ടാറ്റ കൊടുക്കൂ.
Bye bye guys.